ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 23-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങൾ. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല. നാം എപ്പോഴെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കാത്തവരുടെ ഭൗതിക ഉയർച്ച കണ്ട് അസൂയപ്പെട്ടിട്ടുണ്ടോ? അത് സ്വാഭാവികമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളും നൽകി നമ്മെ അനുഗ്രഹിച്ചിരിക്കയാൽ നാം അവരെക്കാളൊക്കെ സമ്പന്നന്മാരാണ്. ഇവിടെ യഹോവ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഒരുപക്ഷെ നമുക്ക് തട്ടിച്ചോ വെട്ടിച്ചോ ആളുകളെ കബളിപ്പിച്ചോ ലോട്ടറി എടുത്തോ ഒന്നും പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ സമ്പത്തിനേക്കാൾ മൂല്യം നാം കൽപ്പിക്കേണ്ടത് യഹോവ ഭക്തിക്കാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരൻ ആസാഫ് 73-ാം സങ്കീർത്തനത്തിൽ താനിങ്ങനെ തൻ്റെ ഹൃദയഭാരം വിവരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. എന്നാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു, അവരുടെ കണ്ണുകൾ പുഷ്ടികൊണ്ട് ഉന്തി നിൽക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് താനവിടെ വ്യസനിച്ചിരിക്കുമ്പോൾ 21-ാം വാക്യം, 73-ാം സങ്കീർത്തനം 21-ാം വാക്യം ഇങ്ങനെയാണ് നാം കാണുന്നത്. ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനും ആയിരുന്നു, നിന്റെ മുൻപിൽ മൃഗം പോലെ ആയിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു. അത് തൻ്റെ ദൈവത്തിലുള്ള നിരന്തരമായ ആശ്രയത്തെയാണ് കാണിക്കുന്നത്. നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആ ഭക്തന്റെ ഹൃദയത്തിന്റെ ഒരു വിശ്വസ്തത നാം നോക്കുക. എൻ്റെ മാംസവും ദേഹവും ക്ഷയിച്ചു പോകുന്നു, ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയും ആകുന്നു.
ഇതാ, നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും, നിന്നെ വിട്ട് പരസംഗം ചെയ്യുന്ന ഏവരെയും നീ സംഹരിക്കും. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് നിശ്ചയമായും ഒരു പ്രത്യാശയുണ്ട്, ഒരു ശുഭഭാവിയുണ്ട്. അത് സ്വർഗീയമായതാണ്. ഭൂമിയിലും ഒരു പക്ഷെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കാം. എന്നാൽ നാം ഓർക്കേണ്ട കാര്യം, ഈ അനുഗ്രഹങ്ങളെല്ലാം നൈമിഷികമാണ്. എന്നാൽ നിത്യമായത് ദൈവീകമാണ്. ആകയാൽ നാം ചെയ്യേണ്ടത് എപ്പോഴും നാം കേട്ടതുപോലെ, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക. ദൈവമാണ് നമ്മുടെ ഓഹരി, ദൈവമാണ് നമ്മുടെ സമ്പത്ത്. നാം ആ ദൈവത്തിൽ ആശ്രയിപ്പാനും ആശവെപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ.